ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി, അത്ഭുത കിനാവിലെ അഴകേറും പുതുനാരി, ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ.
സമയത്തും അല്ലെങ്കിൽ ഭയങ്കര ഇടിയും മഴയും കാറ്റിലും ഉള്ള സമയത്ത് നിങ്ങളെ ഇത്രയും ആൾക്കാരുടെ വന്നിരിക്കുന്നതില്ലേ, അത് ഏറ്റവും അടിപൊളിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഇന്നലെ ഒരു ക്യാമ്പിൽ ഇങ്ങനെ പങ്കെടുത്തുണ്ടാ. ഇന്നലെ അങ്ങനെ മഴയൊന്നും ഇല്ലാത്തൊരു സ്ഥലത്താണ് പോയത്. അപ്പൊ പേരൊന്നും ഞാൻ പറയുന്നില്ല സ്ഥലത്തിന്, പക്ഷെ ആ സമയത്തിന്റെ പകുതി പോലും ആളുണ്ടായിട്ടില്ല. അവരെല്ലാവരും പറഞ്ഞു ഭയങ്കര മഴയല്ലേ, എങ്ങനെ കുട്ടികളെല്ലാം വരുക എന്നുള്ള രീതിയിലുണ്ടായത്. ഏറ്റവും ആദ്യം നിങ്ങളോട് എല്ലാവരോടും ഞാൻ കുറെ കുറെ സ്നേഹം അറിയിക്കുന്നത് നിങ്ങളെല്ലാവരും വന്നു നേടി നിങ്ങൾ അനുമോദനത്തിന് വന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ന്യൂസ് ടാക്ടോട്ടിന് ഇങ്ങനത്തെ ഒരു പരിപാടിയിൽ വരാൻ പറ്റിയതിൽ ഏറ്റവും ആദ്യം തന്നെ സംഘാടകരോടായാലും ബാക്കി എല്ലാവരോടും സ്നേഹം അറിയിക്കും. 1 2 ഒച്ചയാക്കണേ, ഒച്ചയാക്കണേ, ഒച്ചയാക്കണം. Ready 1 2 3 start. ഒച്ച ഒച്ച ഒച്ച. ഇതെന്ത് ഒച്ച? ഒന്നുകൂടി. Ready 1 2 3 start. ഇല്ല, ഇത് ഒച്ചയില്ല. കുഞ്ഞുങ്ങളൊന്നും ഒച്ചയാക്കുന്നില്ല, കുഞ്ഞുങ്ങളൊന്നും ഒച്ചയാക്കുന്നില്ല. Ready 1 2 3 start. ഇല്ല, ഓർ ഭയങ്കര പൂച്ചയുടെ ഒച്ചയാക്കുന്ന കേട്ടോ നിങ്ങള്. കണ്ടിട്ടാ ഇങ്ങനെ. ഓക്കെ, പൂച്ചയുടെ ഒച്ചയാക്കി. ഇതാ ഒരു ചാൻസ് കൂടി തരാം, ഒച്ചത്തിലാക്കാം. Ready 1 2 3 start. ചീത്ത വിളിക്കുന്നുണ്ടാ? ഇല്ലല്ലേ? റെഡി, ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഇനി നമ്മളെല്ലാരും ആന്നുള്ള ഒച്ചയാക്കിയാലോ? നമുക്ക് എല്ലാവർക്കും ആന്നുള്ള ഒച്ച, വെറുതെ എല്ലാരും ഒന്ന് അറിയട്ടെ ഇവിടെ എന്തോ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. ആന്നുള്ള ഒച്ചയാക്കിയത് എല്ലാരും. Ready 1 2 3 start. പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട് കേട്ടോ, പറയാൻ മറന്നുപോയി. ഞാൻ എപ്പ സ്റ്റാർട്ട് പറഞ്ഞാലും ആന്നാക്കുക, പക്ഷെ എപ്പ സ്റ്റോപ്പ് പറഞ്ഞാലും എന്താക്കണം? നിർത്തണം, നിർത്തണം. പിന്നെ ഒച്ച ഉണ്ടായിക്കോട്ടെ കേട്ടാ. തുടങ്ങുന്നേ, തുടങ്ങുന്നേ. വായി പൂട്ടെ, ഇപ്പഴേ ഉള്ള വായ തുറന്നു. ഓക്കെ, തുടങ്ങുന്നേ. സ്റ്റാർട്ട്, സ്റ്റോപ്പ്, നിർത്തിയത്. സ്റ്റോപ്പ് ആണ്, നിർത്തണം. സ്റ്റാർട്ട്, സ്റ്റോപ്പ്, അവിടെ നിർത്തണേ. Start, stop, start, stop, start, stop, start. ആക്ക് പോരാ, ഒച്ചില്ല. ഒച്ചത്തിൽ. മതി മതി, സ്റ്റോപ്പ്, സ്റ്റോപ്പ്. ഓക്കെ, ഇനി നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യം പറയട്ടെ ചെയ്യാൻ. എല്ലാവർക്കും, നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം എന്നറിയോ? ഞാൻ റെഡി 1 2 3 സ്റ്റാർട്ട് എന്ന് പറയുമ്പോ എല്ലാവരും ഒച്ചത്തിലൊന്ന് കൂക്കണം. അത് പിന്നെ നമ്മളോടല്ലേ പറയേണ്ട ആവശ്യമില്ലല്ലോ. റെഡി, ഒച്ചത്തിലൊന്ന് കൂക്കാൻ വേണ്ടി പോവാന്ന്. ഈ ചുറ്റുപാടിൽ എല്ലാരും വരണം ഇങ്ങോട്ട്. റെഡി, എന്തോ ആയിട്ടുണ്ട്, മഴയത്ത് എന്തോ പൊട്ടി വീണിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരണം കേട്ടോ. Ready, ready 1 2 3 start. Okay okay, ഒരു ചാൻസ് കൂടി. എടാ, എന്റെ പരിപാടി കൊളായിട്ട് നോക്കുന്നയാ. ഓക്കെ, റെഡി. ഇതാ ഒരു ചാൻസ് കൂടി ഞാൻ തരാം. ഇതിനേക്കാൾ ഒച്ചത്തിലൊന്ന് കൂക്കണം, ഇതിനേക്കാൾ ഒച്ചത്തിലൊന്ന് കൂക്കണം. Ready 1 2 3. ആയിട്ട ആയിട്ട. Okay, ready 1 2 3 start. Okay, കൊറേ ആളില്ലേ, കൊറേ കൊല്ലായി തോന്നുന്നു കൂക്കാത്ത്. എന്തൊരാവേശം അറിയാ, എന്നാക്കിലും കൂക്കുണ്ട് കൊറേ ആള്. റെഡി? ഒന്നുമില്ല, നമുക്കിങ്ങനെ കുറച്ച് പാട്ടെല്ലാം പാടിയിട്ട് ഇങ്ങനെ പോവാന്ന് വിചാരിക്കുന്നു കേട്ടാ. ഓക്കെ, ആദ്യം പാടുന്ന പാട്ട്. അതിന് മുമ്പേ ഇനി ഒന്നാം ക്ലാസ്സിലേക്ക് കൊണ്ടുവരണ്ട, ഒരു ബ്രേക്ക് ഡാൻസ് കളിക്കാനല്ല, അല്ല, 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 ബ്രേക്ക് ഡാൻസ് കളിക്കാനല്ല, അല്ല. പക്ഷേ നിങ്ങളെ മൂന്നാളെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചിട്ട് അറിയോ? ഇവിടുന്ന് ഒരു മലക്കം മറിയാനും അല്ല, അല്ലാതെ മലക്കം മറിയാനും അല്ല. പക്ഷെ ഇവരെ മൂന്നാളെ ഞാൻ ഇങ്ങോട്ട് വിളിച്ച് ശരിക്കും ഒരു ചോദ്യം ചോദിക്കാം. കെണിഞ്ഞല്ല, കെണിഞ്ഞല്ല. ഓക്കെ, നിനക്ക് ഈസി വേണോ ടഫ് വേണോ? എളുപ്പമുള്ളത് വേണോ കടുപ്പുള്ളത് വേണോ?
ഈസി.
ഈസി മതി. നീക്കോ?
ഈസി.
ഈസി. ഇവരോടൊരു ചോദ്യം ചോദിക്കട്ടെ, ചോദ്യം ചോദിക്കാൻ വേണ്ടി പോവാന്നേ. ഈസി ആണ് കേട്ടാ, തെറ്റിയാലൊന്നും ഒരു പ്രശ്നമില്ല. എനക്കെന്നെ എപ്പം തെറ്റലുണ്ട്, അവിടെ ഒരു പ്രശ്നമില്ല കേട്ടാ. റെഡി? എന്നാ അറിയോ വേണ്ട? ആ ആ ഇ ഈ ഉ ഊ ഇത് പറയണം.
അ ആ ഇ ഈ ഉ ഊ.
ഇതിന്റെ മൊത്തം പറയണം. ഇതിന്റെ ബാക്കി പിന്നെ ഞാനാ പറയണ്ടേ? ഇത് മൊത്തം പറയണം. ആ മറ്റേ സാധനമില്ലേ, ഏത് സ്വരാക്ഷരങ്ങൾ, അത് പറയണം കേട്ടോ. Ready, 1 2 3 start.
അ ആ ഇ ഈ ഉ ഊ ഉ.
ആ ആ ബാക്കി.
A I M O.
അപ്പൊ കുറച്ച് ഷോർട്ട് കട്ടിലേക്ക് കൂടെ പോകും. നല്ലൊരു കൈ കൊടുത്താണ്. അത്ര പോലെ പറഞ്ഞില്ലേ ഓള് മൂന്നാം ക്ലാസ്സിലെത്തുള്ളൂ. സൂപ്പർ ആക്കി കേട്ടാ. പറഞ്ഞോ. ടെൻഷനായി, ടെൻഷനായി, ടെൻഷനായി. ആ ടെൻഷനായി. ഇതാ എന്നെ പറക്കൊല ചെയ്യലായി. ആ ടെൻഷനായി. ആ പറഞ്ഞോ പറഞ്ഞോ.
അ ആ ഇ ഈ ഉ ഊ ർ എ എ
ആ ആ, ആ, ഓ, കൈയടിക്ക്, കൈയടിക്ക്.
അ.
അപ്പൊ ഇത് പറഞ്ഞല്ലോ, സൂപ്പർ ആക്കി. റെഡി. ഓ ഇനി ഇനി കരയണ്ടായ. പറയ് പറയ്.
അ ആ ഇ ഈ ഉ ഊ ഋ A A I O O ഔ അം അ.
കൊടുക്ക് നല്ലൊരു കൈയടി. ഓക്കെ ഓക്കെ, ആരും മോശക്കാരല്ല കേട്ടാ. ഇവര് മൂന്ന് സുന്ദരി മക്കളും സൂപ്പർ ആയിട്ടത് പറയാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. ഇനി ഓടിച്ചാടി പോയിരുന്നോ, ഞാൻ വിളിക്കും, ആദ്യം വിളിക്കും. വരില്ലേ? ചൊടിക്കും ഇനി.
A O
പോരാട്ടാ. Ready, 1 2 3 start.
A O.
Okay, നമുക്ക് എല്ലാവർക്കും ഒന്ന് കയ്യെല്ലാം മുട്ടി എല്ലാവർക്കും ഒന്ന് പാടിയാലോ ആദ്യം? റെഡിയാണ്? സ്ലോ ഒരു പാട്ട് പാടി. കുന്നത്തങ്ങാടി ഷാപ്പിലും കേറി പള്ള നിറയെ കള്ളും കുടിച്ച്. ഞാൻ പാടിയിട്ടാ. കുന്നത്തങ്ങാടി ഷാപ്പിലും കേറി പള്ള നിറയെ കള്ളും കുടിച്ച് ആടി ആടി എപ്പ വരും നിന്റെ അമ്മാവന്മാരു പൊന്നേ, ആടി ആടി എപ്പ വരും നിന്റെ അമ്മാവന്മാരു പൊന്നേ, ആടി ആടി എപ്പ വരും നിന്റെ അമ്മാവന്മാരു പൊന്നേ, ആടി ആടി എപ്പ വരും നിന്റെ അമ്മാവന്മാരു പൊന്നേ. പാട് ആ ഒച്ച പോരാ, ആ ഏ ഓ. കയ്യടി പോരാ, ആ ഏ ഓ. ഒന്നും കൂടി. ഓ. അറിയുന്നവരാണേ. കൈതോല പായ വിരിച്ച്
പറ നെല്ലു വിരിച്ച്
കാല് കുത്താൻ എപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ.
കാലുകുത്താൻ എപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ.
വിശാല റെഡി. ആ ഏ ഓ. ഒന്നുകൂടി. ആ ഇല്ല, കുറച്ച് വൈ തരുമോ എല്ലാരും? കുറച്ച് വൈ തരുമോ എല്ലാവരും വേണ്ടിട്ട്? എല്ലാരും കാണുന്നില്ല. ആ ഏ ഓ. ദേ, ഒന്ന് പളനി കണ്ട് ശബരിമലയും കണ്ടേ, ഒരു തപസ്സിരിക്കണ പെണ്ണിനെ കണ്ടേ, പള്ളി കണ്ട് പളനി കണ്ട് ശബരിമലയും കണ്ടേ, ഒരു തപസ്സിരിക്കണ പെണ്ണിനെ കണ്ടേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊച്ചി പറഞ്ഞ കഥ. ഓറ് പറയുന്നുണ്ടാ കാലമാടൻ വരലായിരിക്കും. കേൾക്കണോ പ്രിയ പനിയൊന്നും വരൂലപ്പ. ആ വായിക്കോ, ഇങ്ങോട്ട് വാ. വെറുതെ എന്റെ കൂടെ നിന്നാ മതി. അതിനല്ല, ഡാൻസ് കളിക്കാനല്ല. ഇങ്ങോട്ട് വാ, ഒരു കാര്യം പറയാനുണ്ട്. വാ വാ വാ. അതിനല്ല, ഇങ്ങോട്ട് വാ. നല്ലൊരു കൈ കൊടുത്താ ചെയ്യാ. സൂപ്പർ, അടിപൊളി. രണ്ടേ രണ്ട് സ്റ്റെപ്പേ ഉള്ളൂ അമ്മ. വാ, പിടി പിടി, തലക്ക്. പള്ളി കണ്ട് പളനി കണ്ട് ശബരിമലയും കണ്ടേ, ഒരു തപത്തിരിക്കണ പെണ്ണിനെ കണ്ടേ. കേട്ടോ? പള്ളി കണ്ട് പളനി കണ്ട് ശബരിമലയും കണ്ടേ, ഒരു തപത്തിരിക്കണ പെണ്ണിനെ കണ്ടേ. കേൾക്കണോ? ആ നല്ലൊരു കൈ കൊടുത്താ റെഡി. സൂപ്പർ. ആരെങ്കിലും വിളിക്കണ, ആരെങ്കിലും വിളിക്കണ. പേര് വിളിച്ചോ, പേര് വിളിച്ചോ, ഞാൻ കൂട്ടിക്കിട്ടു. പേരുണ്ടാ? വിളിച്ചോ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിൽ. കുറച്ചങ്ങോട്ടിരിക്കുക, കുറച്ച് അങ്ങോട്ടിരിക്കുക, അങ്ങോട്ടിരിക്കുക. അടുത്ത ഈ വേദിയിൽ ഓമനം ഒരു പാട്ട് പാടാൻ വേണ്ടി പോവാണ്. എന്നോട് വന്നപ്പോ തൊട്ട് പറഞ്ഞു എന്നൊരു പാട്ട് പഠിക്കണം, എന്നൊരു പാട്ട് പഠിപ്പിക്കണം. ഓമനം ഒരു പാട്ട് പാടാൻ വേണ്ടി പോവാ.
നല്ലൊരു പാട്ടാണ്.
നിന്റെ ഈശ്വര പാട്ട് ഒരു വരി ഞാൻ പാടും, ഒരു വരി ഓമനം പാടും. ആരെങ്കിലും ബാഗില് വേണ്ട, ഓ വേണ്ട വേണ്ട. ഓക്കെ.
റെഡി? ഒപ്പന കളിക്കാൻ റെഡിയാ നിങ്ങൾക്ക് എല്ലാവരും? ഓക്കെ. എന്നാലും എന്റെ ഓമനമ്മയും. റെഡി? മയങ്ങുവെല്ലാം വേണം, മയങ്ങുവെല്ലാം വേണം. മയങ്ങുവെല്ലാം. ഇതാ, നല്ലോണം കൊഞ്ചിക്കണം കേട്ടോ, പുതുഭാര്യനെ. മാന്തി പറിക്കാനൊന്നും പാടില്ല. റെഡി?
മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരമീരേ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയോ. ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി, അത്ഭുത കിനാവിലെ അഴകേറും പുതുനാരി, ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ.
ഉഷാറായി, ഉഷാറായി.
ഓടേണ്ട, ഓടേണ്ട, ഓടി തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട. ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ച ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം.
ഓമന
പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ച
എല്ലാവർക്കും
എല്ലാവർക്കും
ചെയ്താട്ടെ.
ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ